നമസ്കാരം രാഹുൽ ഈശ്വർ, അങ്ങ് മെയിൽ ഷോവനിസ്റ്റ് ആണോ?
ഒരിക്കലുമല്ല. ഞാൻ സ്ത്രീ പുരുഷ രണ്ട് വിഭാഗങ്ങളെയും ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. മെയിൽ ഷോവനിസ്റ്റ് അല്ല. അതേപോലെ മെയിൽ ഷോവനിസ്റ്റിന് മറുപടി ഫീമെയിൽ ഷോവനിസമാണ് എന്ന് വിശ്വസിക്കാത്ത വ്യക്തിയാണ്.
ഓക്കെ, ഫീമെയിൽ ഷോവനിസം ആണ് എന്ന് വിശ്വസിക്കാത്ത വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണ കേസുകൾ അല്ലെങ്കിൽ മറ്റ് കേസുകളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പല പല സ്ഥലങ്ങളിലും അങ്ങനെയാണ് തെറ്റ് ചെയ്ത സ്ഥാനത്ത് അതൊരു ആണാണെങ്കിൽ, അതൊരു വ്യക്തി ഒരു എന്താണ് മെയിൽ ആണെങ്കിൽ അങ്ങ് അവിടെ ന്യായീകരിക്കാൻ ഉണ്ടാകും എന്നുള്ളതാണ് സാധാരണക്കാരായ പലരും പറയുന്നത്.
താങ്കൾ ഞാൻ പേരെടുത്ത് പറഞ്ഞ് പറയാം.
അതെ,
അതായത് സിദ്ദിഖിന്റെ കാര്യം, ശ്രീ സിദ്ദിഖിന്റെ കാര്യം, ശ്രീ വിജയബാബുവിന്റെ കാര്യം, നമ്മുടെ ദിലീപിന്റെ വിധി വന്നിട്ടില്ല.
അതിനു മുമ്പ് ദിലീപ്.
അതുകൊണ്ടാണ് ദിലീപിന്റെ കാര്യത്തിൽ ഞാൻ കാലവും കോടതിയും തെളിയിച്ചത്.
ഓക്കെ,
ഞാനാണിത് ശരിയെന്നാണ് കാലവും കോടതിയും തെളിയിച്ചത്. കാര്യം ഇവരെ എല്ലാം അകാരണമായി വേട്ടയാടപ്പെടുകയായിരുന്നു എന്ന് കാലവും കോടതിയും തെളിയിക്കുകയും ഞാനെടുത്ത നിലപാടുകളാണ് ശരിയെന്ന് ആത്യന്തികമായി വന്നെന്ന് താങ്കൾ മറന്നു പോകരുത്. ഏക റിക്വസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. ബോച്ചെ പറഞ്ഞത് ശരിയായില്ല, പക്ഷേ അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാണ്. ആ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് ഹണി റോസ് അദ്ദേഹത്തിന് ക്ഷമ കൊടുക്കണമെന്നാണ് എനിക്ക് ഹണിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അത് എത്രത്തോളം സ്ത്രീ വിരുദ്ധമാണ് രാഹുൽ ഈശ്വർ. അങ്ങ് വളരെ വിദ്യാസമ്പന്നനായ ഒരു വ്യക്തിയാണ്, സമൂഹത്തിൽ വളരെ വിലയുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ മാത്രമല്ല, വളരെ കാലങ്ങളായി അങ്ങ് സമൂഹത്തിലെ പല കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങ് ഒരു അഡ്വക്കേറ്റ് ആണ്.
അതുകൊണ്ടാണ് പറയുന്നത്.
അതിനപ്പുറത്ത് നിരന്തരമായി ഒരു വ്യക്തിയെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയൊക്കെ പബ്ലിക് ഡൊമൈനിലാണ്, പബ്ലിക് പ്ലേസിലാണ് വന്ന് അധിക്ഷേപിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങേക്ക് മാത്രം ഇത് വളരെ ലളിത സ്വഭാവമുള്ള ഒരു കുറ്റമായി മാറുന്നത്?
BNS വകുപ്പ് 75 4-ാം ഉപവകുപ്പ് സെക്ഷുവലി കളേർഡ് റിമാർക്സ് പ്രകാരമാണ് ബോച്ചയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹം 3 വർഷം ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് അതിനകത്തുണ്ട്. അദ്ദേഹം ഈ പരാമർശം പറഞ്ഞത് ശരിയായില്ല, ദ്വയാർത്ഥമാണ്. അദ്ദേഹം അത് പിൻവലിക്കണം, മാപ്പ് പറയണമെന്ന് ആദ്യമേ സൂചിപ്പിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് 3 വർഷം ജയിലിലേക്ക് ഇടുന്നത് അന്യായമാണ്. അതുകൊണ്ട് തന്നെ ഹണി റോസ് പ്രഗത്ഭയായ ഒരു നടിയാണ്, പാൻ സൗത്ത് ഇന്ത്യ നടിയാണ്, നമുക്കെല്ലാം ഇഷ്ടവും ആദരവുമുള്ള വ്യക്തിയാണ്. ഹണി റോസിനോട് എല്ലാ ബഹുമാനവും സ്നേഹവുമാണ്. എനിക്കെതിരെ വിമർശനം പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ഒരു വ്യവസായിയാണ്, അതിനപ്പുറത്തേക്ക് മറ്റ് പല കാര്യങ്ങളിലും കേരളത്തിന് വളരെ പ്രിയപ്പെട്ട വ്യക്തിയാണ്. അതായതുകൊണ്ട് മാത്രമാണോ, അദ്ദേഹം ഒരു വ്യവസായിയും സമ്പന്നനും ആയതുകൊണ്ടാണോ അദ്ദേഹത്തിന് വേണ്ടി അങ്ങ് വാദിക്കുന്നത്?
ഒരിക്കലുമല്ല. പുരുഷന്മാരിവിടെ സോഫ്റ്റ് ടാർഗറ്റാണ്. ആണുങ്ങൾ എന്നും സോഫ്റ്റ് ടാർഗറ്റാണ്. ആണുങ്ങളെ ആക്രമിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം.
അതങ്ങനെ പറഞ്ഞു പോകാമോ? ആണുങ്ങളെയാണോ ഇപ്പോൾ ആക്രമിച്ചത്? അങ്ങ് തന്നെ പലതവണ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി പലതവണ പലതവണ ഒരാൾ എത്രത്തോളം പ്രൊവോക്ക് ചെയ്യാമോ, നമ്മൾ ഈ വഴിയിൽ പോകുന്ന പട്ടികളെ പോലും അവർ മര്യാദയ്ക്ക് പോകുന്നവരും അടിച്ചവരെ കൊണ്ട് കടിപ്പിക്കുന്നവരുണ്ട്.
സമാധാനമായി.
അതിനേക്കാളൊക്കെ വളരെ മോശമായാണ് ബോബി ചെമ്മണ്ണൂർ പല വേദികളിലും ഹണി റോസ് എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കുറിച്ച് വളരെ മോശമായി ഒക്കെ പറഞ്ഞു. അങ്ങ് കേട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങേക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകുന്നത്?
തീർച്ചയായും ഇല്ല, അവിടെയാണ് അദ്ദേഹത്തെ ആരും ന്യായീകരിക്കുന്നില്ല. വേണമെങ്കിൽ എനിക്ക് ന്യായീകരിക്കാം. അദ്ദേഹം ഷഫാഖ് നാസ് എന്ന നടിയെ ആണ് പറഞ്ഞത്. അതായത് ഹണി റോസിനോട് രൂപസാദൃശ്യമുള്ള ഷഫാഖ് നാസ് എന്നൊരു അഭിനേത്രിയാണ് കുന്തിയായിട്ട് മഹാഭാരതത്തിൽ സ്റ്റാർ പ്ലസിൽ അഭിനയിച്ചത്. വേണമെങ്കിൽ ഷഫാഖ് നാസിനെ കുറിച്ചാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞെന്ന് വേണമെങ്കിൽ ഞാൻ പറയില്ല. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അതല്ല അതിന്റെ മര്യാദ. നമുക്കെല്ലാം അറിയാം പുള്ളി ഒരു ദ്വയാർത്ഥം പ്രയോഗിച്ചതാണ്. ആ പ്രയോഗം ശരിയല്ല. ഹണി റോസ് വളരെ സുന്ദരിയാണ്, വളരെ കഴിവുള്ള സ്ത്രീയാണ്, വളരെ വലിയ താരമാണ്. അപ്പൊ ഹണി റോസും ഈ വിഷയത്തിൽ ഒരു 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 മിതത്വം കാണിക്കുകയും ആ കേസ് ഒരു ക്ഷമ കൊടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ഒരു കാര്യം കൂടെ, ഹണി റോസ് ഇപ്പോൾ കുറച്ച് ഒരു മണിക്കൂർ മുൻപിട്ട പോസ്റ്റ് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിൽ താങ്കൾക്കെതിരെ വളരെ ഗുരുതരമായ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. താങ്കൾ ഒരു തന്ത്രി കുടുംബത്തിൽപ്പെട്ടയാളാണ്, താങ്കൾ ക്ഷേത്രത്തിലെ പൂജാരി ആകാതിരുന്നത് നന്നായി എന്ന് പറയുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ കാണുന്നു. പക്ഷേ ഹണി റോസ് പക്ഷേ അവരുടെ തിരക്ക് കാരണം ശ്രദ്ധിച്ചിരിക്കില്ല. കഴിഞ്ഞ ആഴ്ച മുഴുവൻ കേരളം ഡിബേറ്റ് ചെയ്തത് അമ്പലത്തിലെ ഡ്രസ് കോഡിനെ കുറിച്ചാണ്. അമ്പലമാകട്ടെ, പള്ളിയാകട്ടെ, വിശുദ്ധ വത്തിക്കാനാകട്ടെ, നമുക്കൊരു ഡ്രസ് കോഡിന്റെ ആവശ്യമുണ്ട്. ആ ഡ്രസ് കോഡ് വളരെയധികം വേണം. ആ ഡ്രസ് കോഡ് നമ്മൾ ബഹുമാനിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെയല്ല, ഹണി റോസ് പറഞ്ഞിരിക്കുന്നത് അങ്ങേക്ക് ഏതെങ്കിലും തരത്തിൽ പ്രൊവോക്ക് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ അത്തരത്തിലൊക്കെ ഉള്ളൊരു ചിന്തയിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്.
ഹണി റോസിന്റെ
ആ വസ്ത്രധാരണം കാണുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ വരുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത് പരോക്ഷമായി.
അങ്ങനെയൊന്നുമില്ല. ഹണി റോസിന്റെ സിനിമ നാളെ ഇറങ്ങുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ഹണി റോസിന്റെ വിമർശനം വളരെ മൂല്യത്തോടെയും ബഹുമാനത്തോടെയും കാണുന്നു. എന്നാൽ ഹണി റോസ് ശ്രദ്ധിക്കേണ്ടത് ബോച്ചയുടെ ക്ഷമ സ്വീകരിച്ചുകൊണ്ട് ഹണി റോസ് വിശാല മനസ്കത കാണിക്കണം. ഹണി റോസിന്റെ ആ നന്മയും വിശാല മനസ്കതയും കാണിക്കണം. 3 വർഷം
ഹണി റോസിന്റെ സിനിമ നാളെ ഇറങ്ങുന്നു എന്ന് ഇടയ്ക്ക് സൂചിപ്പിച്ചത് അതിന്റെ ഒരു പ്രചാരണ പരിപാടിയുമായി ഇത് ബന്ധപ്പെടുന്നു എന്നുള്ളൊരു ഇതുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നാളെ അത് കഴിഞ്ഞ ഡിസംബർ 24-ന് അനൗൺസ് ചെയ്തതാണ് നാളെ ഇറങ്ങുന്നു എന്നുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു കലാകാരിയാണ്. ഒരു കാര്യം കൂടി, ഹണി റോസിനെ ഇപ്പോഴല്ല, ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലാണ് അവർ തുടങ്ങുന്നത്. അന്ന് തൊട്ട് അവരെക്കുറിച്ച് നല്ല കാര്യങ്ങളെ കേട്ടിട്ടുള്ളൂ. എൻ്റെ സുഹൃത്തായ നാഷാണ് അതിൽ വില്ലനായിട്ട് അഭിനയിച്ചത്. അപ്പോൾ അന്ന് തൊട്ടേ ഹണി റോസിനെ കുറിച്ച് പോസിറ്റീവായ നല്ല കാര്യങ്ങളുമാണ് കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് അവരോട് ഇഷ്ടവും ആദരവുമാണ്. ഒരു പാൻ സൗത്ത് ഇന്ത്യൻ സ്റ്റാറാണ്. മറ്റേ നന്ദമൂരി ബാലകൃഷ്ണയുടെ അടക്കമുള്ള ഹീറോയിനായിട്ട് അവർ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ വലിയൊരു കലാകാരിയാണ്. ആ കലാകാരിയെ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. എന്നാൽ വിശാല മനസ്കത കലയുടെ ഭാഗമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവർ കാണിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് ഹണി റോസ് മാപ്പ് നൽകണം എന്നുള്ളത് അങ്ങയുടെ അഭ്യർത്ഥനയാണ് അല്ലെ?
കറക്റ്റ്. അതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന.
ഇത്തരത്തിലുള്ള എല്ലാ സ്ത്രീ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നേരിടുന്ന സ്ത്രീകൾ അവരോട് തെറ്റ് ചെയ്യുന്നവരോട് മാപ്പ് കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ടോ അങ്ങേക്ക്?
അല്ല, മാപ്പ് പബ്ലിക്കലി ചോദിക്കുന്ന ഒരാൾക്ക് കൊടുക്കണ്ടേ? ഇത് അത് ന്യായീകരിക്കുകയല്ലല്ലോ, അത് വീണ്ടും ചെയ്യുകയല്ലല്ലോ. പൊതുവേദിയിൽ അദ്ദേഹം മാപ്പ് പറയുകയാണെങ്കിൽ ആ മാപ്പ് സ്വീകരിക്കാനുള്ള മഹാമനസ്കത കാണിക്കണം.
ഒരു തവണ പക്ഷെ കേസ് കൊടുത്തതിന് ശേഷവും പോയി മറ്റൊരു ഇന്റർവ്യൂവിൽ വളരെ മോശമായൊരു പദപ്രയോഗം നടത്തി എന്നുള്ളതും കൂടെ അങ്ങ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു.
അത് പക്ഷേ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പം പറഞ്ഞത് കണ്ടില്ല. കേസ് ആയതിനു ശേഷം അങ്ങനെ ഒരു പരാമർശം വന്നാൽ കണ്ടിട്ടില്ല.
അതെ, കേസായതിനു ശേഷം. അതെ.
അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയുമല്ല.